നമസ്കാരം. സിനിമയായിട്ട് ബന്ധമുള്ളത് കൊണ്ട് രണ്ട് സിനിമയ്ക്ക് കഥയും തിരക്കഥയും സംഭാഷണം എഴുതി, അനന്തഭദ്രവും രുദ്രസിംഹാസനവും. അതിൽ രുദ്രസിംഹാസനം എന്ന് പറയുന്ന സിനിമ തകർന്നു തരിപ്പണമായി. അഞ്ച് കോടി രൂപ മുടക്കിയ sureshgopi സിനിമയ്ക്ക് കിട്ടിയത് നാൽപ്പത് ലക്ഷം രൂപ കളക്ഷൻ. അതിൽ നിർമ്മാതാക്കൾക്ക് കിട്ടിയത് ഇരുപത് ലക്ഷം രൂപ. ഞാനും കുറേ പണമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയതൊക്കെ മുടക്കി എല്ലാം പോയി. സിനിമ ശാശ്വതമല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് സിനിമ വന്ന് നിൽക്കുന്നു. കലാകാരന്മാർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം, ജീവിതമാർഗം പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. മുമ്പിലോട്ട് പോകാൻ മുമ്പിലോട്ട് പോകാൻ കഴിയാത്ത വിധം മരവിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് സിനിമ നിൽക്കുന്നു. നിർമ്മാതാക്കളില്ലെങ്കിൽ മലയാള സിനിമയില്ല. നടീനടന്മാരല്ല ആവശ്യം, നിർമ്മാതാക്കൾ. നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ട് പണം മുടക്കി നല്ല സിനിമകൾ ഉണ്ടാക്കുന്ന നിർമ്മാതാക്കൾ മലയാള സിനിമയിൽ നിശ്ചലമായി പോയിരിക്കുന്നു. നമ്മുടെ മേനക സുരേഷ്, സുരേഷ് എന്നെ പോലുള്ള ബി രാകേഷ് നല്ല സിനിമകൾ എടുത്തിട്ടുള്ള ഒരുപാട് ഒരുപാട് നിർമ്മാതാക്കൾ, നല്ല നല്ല നിർമ്മാതാക്കൾ, നല്ല സിനിമകൾ, നല്ലതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നല്ല നല്ല സിനിമകൾ സൃഷ്ടിച്ച നിർമ്മാതാക്കൾ നിശബ്ദരായി പോയിരിക്കുന്നു. അവരുടെ സാമ്പത്തിക അവസ്ഥ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. സിനിമ നിർമ്മാതാക്കളിൽ നിന്ന് വഴുതി നടീനടന്മാരുടെ പക്കലേക്ക് പോയിരിക്കുന്നു. അവർ കോടികൾ പ്രതിഫലം ചോദിക്കുന്നു. ആ കോടികൾ കൊടുത്താൽ പോലും സിനിമ പ്രദർശിപ്പിച്ച് തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നിശബ്ദമാകുന്നു. അപ്പം എല്ലാ അർത്ഥത്തിലും സിനിമാ വ്യവസായം നിശ്ചലമായി പോകുന്ന ഒരവസ്ഥയിൽ ആയതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. സിനിമ എന്ന് പറയുന്നത് നമുക്ക് പോയി കണ്ടിരുന്ന് ആസ്വദിക്കാവുന്ന, നമ്മളെ മറ്റൊരു ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. ഒരു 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 ജീവിതം നമ്മൾ അതിനകത്ത് കാണുകയാണ്. ഈ അടുത്ത കാലത്തിറങ്ങിയ സഹിക്കാൻ പറ്റാത്ത ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളുള്ള സിനിമകൾക്കുണ്ടാവുന്ന ആഘാതം, പ്രേക്ഷകരുണ്ടാക്കിയ ആഘാതം പ്രേക്ഷകരെ ഒന്ന് മരവിപ്പിച്ചിട്ടുണ്ട്. ഒരു യങ്സ്റ്റേഴ്സിന് മാത്രം അത്തരം സിനിമകൾ, കയ്യും കാലും ഒക്കെ പറിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ഭീകരമായി അടിച്ചു കൊല്ലുന്ന ഇത്തരം അത്തരം സിനിമകളെ ഒരു ചെറിയ ശതമാനം ആൾക്കാർ സ്വീകരിച്ചിരിക്കും. തിയേറ്ററിൽ ഛർദ്ദിക്കുകയും ബോധം കെട്ട് വീഴുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് തന്നെ വിളിച്ചു പറഞ്ഞു, കാണാൻ പറ്റില്ല സ്വാമി, എന്നെ പുതിയ സിനിമകളൊക്കെ വരും, നല്ല കഥകളൊക്കെ എഴുതാൻ. കാരണം നമ്മുടെയൊക്കെ ഒരു പറ്റ പാറ്റാനുള്ള അനന്തഭദ്രം പോലുള്ള കഥകളാണ്. സത്യൻ അന്തിക്കാടിനെ പോലുള്ള ആൾക്കാർ, കമലിനെ പോലുള്ള ആൾക്കാരൊക്കെ നല്ല സിനിമകളുടെ വക്താക്കളായിട്ടുള്ള ആൾക്കാർ, സിബി മലയിലിനെ പോലുള്ളവരൊക്കെ. സിനിമ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇതെന്താണെന്ന് എന്ന ആൾക്കാർ ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് മലയാള സിനിമ അധപ്പതിച്ചു പോകുന്നു. കയ്യും കാലും വെട്ടിയെടുക്കുന്ന സിനിമകളൊന്നും സെൻസർ ബോർഡിന് വിടരുത്. ഭീകരമായ ദൃശ്യങ്ങൾ, ആൾക്കാരെ ഒലക്കിക്കടിച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ വിടരുത്. കാരണം ജനങ്ങളെ സ്വാധീനിക്കുന്നതാണ് സിനിമ.
പ്രേക്ഷകരെ സ്വാധീനിക്കുന്നതാണ് സിനിമ. അത്തരം സിനിമകളെ പൂർണ്ണമായിട്ടും നമ്മൾ വെറുക്കപ്പെടേണ്ടതാണ്. അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. നിർമ്മാതാക്കൾ പറയുന്നത് ശരിയാണ്. നിർമ്മാതാക്കളുടെ അവസ്ഥ പരമദയനീയമാണ്. നമ്മളാ ഇന്നലത്തെ ആ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏതോ ഒരു യൂട്യൂബ് ഒരു പിന്നെ ചാനലിലിരുന്നിട്ട് അതിനെയൊക്കെ വളച്ചൊടിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ നിർമ്മാതാക്കളെ പിന്നെ ഏതോ ഒരു സിനിമ, ഉണ്ണിമുകുന്ദൻ്റെ ഒരു സിനിമ പത്ത് കോടി രൂപ ചിലവാക്കിയ സിനിമ ഒരു കോടിയെ കളക്ട് ചെയ്തിട്ടുള്ളൂ. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ആ സിനിമ പതിമൂന്ന് കോടി രൂപ ചിലവായി, പതിനൊന്ന് കോടി രൂപ കളക്ട് ചെയ്തു. നമ്മളൊരു കാര്യം ആലോചിക്കണം, ഈ സിനിമ മുഴുവൻ പണം കിട്ടുന്നത് നിർമ്മാതാക്കൾക്കല്ല. ഇതിൽ തിയേറ്ററും അതെല്ലാം പോയിട്ട് എൻ്റെ ആറിലൊന്ന് തൊണ്ണൂറ് രൂപ കിട്ടിയാൽ മുപ്പത് രൂപ പ്രൊഡ്യൂസർക്ക് കിട്ടുള്ളൂ. ബാക്കി മുഴുവൻ തിയേറ്ററുകാർക്ക് കൊടുക്കണം, ടാക്സ് കൊടുക്കണം. ഇത് ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞിട്ട് പ്രൊഡ്യൂസർക്ക് കിട്ടുന്ന ചെറിയ തുകയാണ്. നമ്മൾ നൂറ്റമ്പത് കോടി ബഡ്ജറ്റ് എന്ന് പറയുമ്പോഴൊന്നും കാര്യമില്ല. ഇത് ജനങ്ങൾ കണ്ട് ജനങ്ങൾ ഇഷ്ടപ്പെട്ട് ജനങ്ങൾക്ക് ആ സിനിമ സ്വീകരിച്ച് ആ സിനിമ സാമ്പത്തികമായ നേട്ടം കൊയ്യുന്ന സിനിമ. ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഓരോ മാസവും പുറത്തുവിടുന്ന കണക്കുകളനുസരിച്ച് സിനിമ തകർന്ന്, സിനിമ വ്യവസായം തകർന്ന് തരിപ്പണമായി. നടീനടന്മാർ കോടികൾ വാങ്ങിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, അവരുടെ സിനിമകൾ ഓടട്ടെ. സിനിമകൾ നന്നായി ഓടിക്കഴിഞ്ഞാൽ പണം ഉണ്ടാകട്ടെ. ഇത് ഒരാളുടെ ഡേറ്റിന് മുന്നേ ഇത്ര പണമാണ്, ഇത്ര കോടിയാണ്. കോടികൾ എവിടെ നിന്നുണ്ടാവാനാണ്? ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ മാർക്കറ്റില്ല. തിയേറ്ററിൽ ഒരുപാട് തിയേറ്ററുണ്ട്. ആ തിയേറ്ററുകളിൽ നിന്ന് പണം കളക്ട് ചെയ്ത് വന്നാൽ മാത്രമേ നിർമ്മാതാക്കൾക്ക് അവൻ മുടക്കി. ഈ സിനിമയിൽ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വരുന്നവരല്ല, ഇഷ്ടം കൊണ്ട് പെട്ടെന്ന് പ്രശസ്തി ഉണ്ടാവുന്നവരുണ്ട്. ഏതോ ഒരു സിനിമ ഞാനതിൻ്റെ ലിസ്റ്റ് എടുത്ത് വെച്ചേക്കുമായിരുന്നു. വളരെ മോശമാണ് സിനിമയുടെ അവസ്ഥ. എല്ലാ ഭാഷയിലും ഒക്കെ ഉണ്ടാവും, പക്ഷെ മലയാളത്തിൽ നമ്മുടെ പാലക്കാട് മുതൽ പാറശാല വരെ ഉള്ളൂ മലയാള സിനിമ. ഇത് കഴിഞ്ഞാൽ പിന്നെ പുറത്തൊക്കെ പോകുന്ന കുറച്ച് വളരെ ചുരുക്കം സ്ഥലങ്ങളിലേക്ക് മാത്രം. ഒ ടി ടി ഒക്കെ വളരെ മോശം മോശമായ അവസ്ഥയിലേക്കാണ്. സിനിമാ വ്യവസായം തകരുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ പട്ടിണിയാവും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ മേഖലകളിൽ നിരവധി, ഒരു സിനിമയിൽ പത്ത് മുന്നൂറ്റമ്പത് പേര് ജോലി ചെയ്യും. ആ മേഖല മുഴുവൻ സ്തംഭിക്കും. ആയിരം പ്രേമനസീർമാർ മദ്രാസിൽ സിനിമയിൽ നസീർ സാറാവാൻ നടക്കുമ്പം ഏതെങ്കിലും ഒരാൾ മാത്രമാണ് അതിൻ്റെ താഴെയുള്ള വിൻസെന്റിനെ പോലെ സുധീറിനെ പോലെ ആകുന്നത് കുരിശേട്ടൻ പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യമാണ് സിനിമ. അങ്ങനെ ഭാഗ്യം കിട്ടിയവരാണ് നമ്മുടെ മമ്മൂട്ടി, മോഹൻലാലും ഒക്കെ. പൂർണ്ണമായി ജീവിതം പൂർണ്ണമാക്കിയവരാണ്. അപ്പോൾ അതുകൊണ്ട് സിനിമാ വ്യവസായം തകരാതിരിക്കട്ടെ, നല്ല സിനിമകൾ ഉണ്ടാകട്ടെ. മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്ന സിനിമകൾ, ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്ന സിനിമകൾ, അവരാ സിനിമ അതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തൊക്കെ ഇറങ്ങി കൊല്ലാനും ഒക്കെ ചെയ്യാതെ നല്ല മനുഷ്യത്വവും സ്നേഹവും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള കഥകൾ. ഇപ്പോൾ അമ്മ അമ്മ വേഷം കിട്ടിയവരൊന്നും വേഷമില്ല, അമ്മമാരില്ല ഇപ്പോൾ സിനിമയ്ക്കകത്ത്. പണ്ട് കാലത്ത് അമ്മ എന്ന് പറയുന്ന സങ്കല്പത്തിലുള്ള എത്രയോ പാട്ടുകളുമൊക്കെ. അപ്പോൾ അത്തരം മേഖലകൾ തകരുന്നു, സിനിമാ മേഖല തകർന്നു പോകുന്നു. അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമമാണ് സുരേഷ് കുമാറും പിന്നെ നിർമ്മാതാക്കളും ഒക്കെ ചെയ്യുന്നത്.
വമ്പൻ സിനിമകൾ ഇറക്കാൻ തുടങ്ങുമ്പോൾ ആ സിനിമകളെ തിരിച്ചു വരവിനെ കുറിച്ചുകൂടി ഓർക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയ്ക്കൊരു നല്ല കാലമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.